പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിങ്കി വിവാഹം കഴിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അർജുനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യവും മുൻപിലേക്ക് വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയോ എന്ന് ആലോചിക്കുന്ന അവൻ ഇതേ തുടർന്ന് പിങ്കിയെ ഒരു തവണ പോയി കാണണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്നാണ് പിങ്കിയെ കാണുന്നതിനായി അർജുൻ എത്തുന്നത്. അപ്രതീക്ഷിതമായ അർജുന്റെ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ പിങ്കി. മാത്രവുമല്ല, ഇതേ തുടർന്ന് അർജുൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. നിനക്ക് ഇപ്പോൾ പുതിയൊരു കുടുംബം ആയി എന്നുള്ള കാര്യവും ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. എനിക്ക് ആ കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് അറിയിക്കുന്ന അർജുൻ നന്ദുവിനെ കാണണം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന അർജുൻ നന്ദുവിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. എനിക്ക് നന്ദുവിനെ ഇഷ്ടമായി എന്ന് വ്യക്തമാക്കുന്ന അർജുൻ നന്ദുവിൻ്റെ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. നന്ദുവിൻ്റെ കാൽ ഉടൻ തന്നെ സുഖപ്പെടണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിങ്കിയെ ഒരിക്കലും ഇങ്ങനെ കാണും എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല, പ്രതീക്ഷിച്ചിരുന്നുമില്ല. പക്ഷേ ഇങ്ങനെയൊരു അപ്രതീക്ഷിതമായ വഴിത്തിരിവ് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു എന്നത് തന്നെയാണ് സത്യം. എന്തായാലും ഞാൻ പിങ്കിയുടെ കാര്യത്തിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് പിങ്കി എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിന്നു പോകുന്നു. ഇതേ തുടർന്ന് നല്ലൊരു കുടുംബജീവിതം പിങ്കിക്കുണ്ടാകട്ടെ എന്ന് പറയുന്ന അർജുൻ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുമ്പോഴാണ് പിങ്കി അർജുന്റെ വിവാഹം കഴിഞ്ഞോ എന്ന് ചോദിക്കുന്നത്. ഇതോടെ ഇല്ല എന്നുള്ള മറുപടിയാണ് അർജുൻ നൽകുന്നത്. Do like, share and subscribe.